Hi friends, welcome back to my channel. ഇനി നമുക്കൊരു ചുരിദാറിൻ്റെ നെക്ക് ഡിസൈൻ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ലൈനിങ് മെറ്റീരിയൽ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റി വെച്ച ശേഷം നമുക്ക് ക്യാൻവാസിൽ ഇതിൻ്റെ നെക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ എട്ടിഞ്ച് നീളവും എട്ടിഞ്ച് വീതിയുള്ള ഒരു പീസ് ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. ഇത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നെക്കിൻ്റെ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ വിഡ്ത്ത് വരുന്നത് രണ്ടേ മുക്കാൽ ഇഞ്ചാണ്. അത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇവിടെയും രണ്ടേ മുക്കാൽ ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഈ നെക്കിൻ്റെ ഇറക്കം വരുന്നത് ഷോൾഡറിലെ തയ്യൽ തുമ്പും കൂടെ ചേർത്ത് ആറ് ഇഞ്ചാണ്. ഇത് ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഇതൊരു ബോക്സാക്കി വരച്ചെടുക്കാം. ഇനി ബോക്സിനുള്ളിൽ നമുക്ക് നെക്കിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കാം. ഞാൻ ഇതുപോലൊരു ഷേപ്പാണ് നെക്കിന് വരച്ചു കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ സൈഡിൽ ഒരു ഇഞ്ച് വീതിക്ക് നെക്കിൻ്റെ അതേ ഷേപ്പിൽ തന്നെ വരച്ചു കൊടുക്കാം. ഇതിവിടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് അര ഇഞ്ച് മാർക്ക് ചെയ്യുക. ആ അര ഇഞ്ച് വരെ മാത്രമേ നെക്കിൻ്റെ ഷേപ്പ് കട്ട് ചെയ്യാൻ പാടുള്ളൂ. ഈ അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തത് ഓർത്ത് വെച്ചിരിക്കണം. നമുക്കിനി അത് ആ മെഷർമെൻറ്റ് ആവശ്യമാണ്. ഇത് അര ഇഞ്ച് വരെ കട്ട് ചെയ്ത് കൊടുത്തു. ഇത് തിരിച്ച് കട്ട് ചെയ്തെടുക്കാം. ഇതാ നെക്കിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നെക്കിൻ്റെ അകത്തുനിന്ന് കട്ട് ചെയ്തെടുത്ത പീസാണ്. ഇത് നമുക്കിനി ആവശ്യമുണ്ട്. പിന്നെ ഇപ്പോൾ നെക്കിനകത്തുനിന്ന് കട്ട് ചെയ്തെടുത്ത പീസാണിത്. ഇത് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് ഇതിനേക്കാളും നീളവും വീതിയും കൂടുതലുള്ള ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക. ഫോൾഡ് ചെയ്യേണ്ട, ഒറ്റ ലെയർ മതി. അപ്പോൾ ഈ ഫോൾഡായ ഭാഗത്ത് നിന്ന് മുക്കാൽ ഇഞ്ച് ഉള്ളിലേക്ക് നീക്കി വെച്ച് കൊടുക്കുക. നമ്മൾ നേരത്തെ കട്ട് ചെയ്തപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഒരു അര ഇഞ്ച് നമ്മൾ കട്ട് ചെയ്യാതെ വിട്ടിട്ടുണ്ട്. ആ അര ഇഞ്ച് കൂടി ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മുക്കാലിഞ്ച് ഉള്ളി മുക്കാലിഞ്ച് സൈഡിൽ നിന്നും മുകളിൽ നിന്ന് അര ഇഞ്ചും താഴെ അകത്തോട്ട് കയറ്റി വെച്ചിട്ട് വേണം നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇത് കുറച്ച് വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിവിടെ പറഞ്ഞു തരാം. അപ്പോൾ സൈഡിൽ നിന്ന് മുക്കാലിഞ്ചും മുകൾ ഭാഗത്ത് നിന്ന് അര ഇഞ്ചും താഴ്ത്തി ഈ പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ അതേ മെഷർമെൻറ്റിൽ നമ്മളിതാ ഇപ്പോൾ ഇവിടെ നെക്കിൻ്റെ ഷേപ്പ് വരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ നിന്ന് താഴേക്ക് കുറച്ച് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുക. ഇതുപോലെ വരച്ചു കൊടുക്കുക. അതിനുശേഷം ഈ സൈഡിലോട്ട് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയും ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. താഴോട്ട് വരുമ്പോൾ അത് ഒന്നേകാൽ ഇഞ്ചായി, കുറച്ചുകൂടി വന്നപ്പോൾ അത് ഒരു ഇഞ്ചായി. അങ്ങനെ കുറച്ച് വന്ന് ഈ നേരത്തെ വരച്ച് നിർത്തിയിടത്തേക്ക് ഇതെങ്ങനെ ചേർത്ത് വരച്ചു കൊടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒറ്റ പീസേ ഉള്ളൂ, ഫോൾഡ് ചെയ്തൊന്നും വെച്ചിട്ടില്ല, ഒറ്റ ലെയറേ ഉള്ളൂ. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്.
ഇപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നെക്കിനുള്ള രണ്ട് പീസാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഒറ്റ ലെയറിലുള്ള കുറച്ച് നീളമുള്ളൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് രണ്ട് മൂന്ന് സ്ക്വയർ പീസ് കട്ട് ചെയ്തെടുക്കാനുണ്ട്. ആദ്യത്തെ പീസിന് മൂന്നിഞ്ച് നീളവും മൂന്നിഞ്ച് വീതിയുമുള്ള ഒരു സ്ക്വയർ പീസാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. രണ്ടാമത്തെ പീസിന് രണ്ടര ഇഞ്ച് നീളവും രണ്ടര ഇഞ്ച് വീതിയുള്ള ഒരു പീസാണ് വേണ്ടത്. മൂന്നാമത്തെ പീസാകുമ്പോൾ അത് രണ്ടിഞ്ച് നീളവും രണ്ടിഞ്ച് വീതിയുള്ള പീസാവും. ഇത് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ മൂന്ന് പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് മൂന്നിഞ്ചിൻ്റെ പീസാണ്, ഇത് രണ്ടര ഇഞ്ചിൻ്റെ പീസ്, ഇത് രണ്ടിഞ്ചിൻ്റെ പീസ്. അങ്ങനെ മൂന്ന് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നാലായിട്ട് ഫോൾഡ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൽ രണ്ട് സൈഡ് ഫോൾഡായ ഭാഗവും രണ്ട് സൈഡ് ഓപ്പണായ ഭാഗവുമാണ് വരുന്നത്. ഇതിൽ ഓപ്പണായ ഭാഗത്ത് നിന്നും ഫോൾഡായ ഭാഗത്തേക്ക് അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അടുത്ത സൈഡിലും അതുപോലെ തന്നെ അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതിനിങ്ങനെ വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളിപ്പോൾ വരച്ച ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. അടുത്ത പീസും അതുപോലെ തന്നെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഫോൾഡ് ചെയ്ത ശേഷം ഓപ്പണായ ഭാഗത്തുനിന്ന് ഫോൾഡായ ഭാഗത്തേക്ക് അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അടുത്ത സൈഡിലും അതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ഓപ്പണായ ഭാഗമാണ്. ഓപ്പണായ ഭാഗത്തുനിന്ന് ഫോൾഡായ ഭാഗത്തേക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ മാർക്ക് ചെയ്ത ശേഷം ഇത് കട്ട് ചെയ്തെടുക്കാം. ഇതായിപ്പോൾ ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ആവശ്യമായ ക്യാൻവാസ് പീസെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫാബ്രിക്കിലേക്ക് വെച്ചൊന്ന് അയൺ ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ നെക്കിൻ്റെ പീസ് ലൈനിങ് പീസിൽ വെച്ചാണ് അയൺ ചെയ്ത് കൊടുക്കുന്നത്. ബാക്കി നമ്മൾ കട്ട് ചെയ്തെടുത്ത പീസെല്ലാം ഇതിൻ്റെ പാൻറ്റിൻ്റെ പീസിലാണ് അയൺ ചെയ്ത് കൊടുക്കുന്നത്. ഈ പീസെല്ലാം പാൻറ്റിൻ്റെ പീസിൽ വെച്ചാണ് അയൺ ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് അയൺ ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതെല്ലാം അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിൽ അര ഇഞ്ച് വിട്ട ശേഷം ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റാം. ഇതിപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കെർവ് വരുന്ന ഭാഗത്തൊക്കെ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിൻ്റെ എൻഡ് വരുമ്പോഴത്തേക്ക് ഇതുപോലെ ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തുമ്പ് അകത്തോട്ട് ആക്കിയ ശേഷം ഈ സൈഡ് ഇങ്ങോട്ടേക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ വെച്ച് അയൺ ചെയ്തെടുക്കുക. അതുകൊണ്ട് ഇതിലും കെർവ് വരുന്ന ഭാഗത്ത് ചെറിയ ചെറിയ കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പീസ് സൈഡ് നമ്മൾ കാലിഞ്ച് മാത്രമേ വിട്ടിട്ടുള്ളൂ. കാലിഞ്ച് വിട്ടിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ച് അയൺ ചെയ്ത് കൊടുത്ത ശേഷം വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഇനി ഇതിൻ്റെ സെൻറ്ററിലുള്ള ആ ഫാബ്രിക്കൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അവിടെയും കാലിഞ്ച് വിട്ടിട്ട് വേണം ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റാൻ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അതുപോലെ ചെയ്ത് കൊടുക്കുക. ഞാൻ ദേ ഇതുപോലെയാണ് ചെയ്യുന്നത്.
ഇതുപോലെ നാല് കോർണറിൽ കട്ട് ചെയ്ത് കൊടുക്കുക ആദ്യം. അതിനുശേഷം കാലിഞ്ച് വിട്ട ശേഷം ഈ പീസ് കട്ട് ചെയ്തങ്ങ് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ സൈഡും ഇതുപോലെ കാലിഞ്ച് അകത്തേക്ക് ക്യാൻവാസ് പീസിലോട്ട് ഫോൾഡ് ചെയ്ത് വെച്ച് അയൺ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ രണ്ട് സൈഡും ക്യാൻവാസിലോട്ട് ചേർത്ത് വെച്ച് അയൺ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ എല്ലാം അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനി സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. ആദ്യം നമ്മൾ നെക്കിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്ത പീസ് സൈഡ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഫ്രണ്ട് പീസിൻ്റെ ലൈനിങ് പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ചുരിദാറിൻ്റെ മെറ്റീരിയൽ വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ നെക്ക് ചെയ്തെടുത്ത പീസ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ മൂന്ന് പീസിൻ്റെയും സെൻറ്ററിൽ ചെറിയൊരു നോച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ നോച്ച് മൂന്നിലും ഒരുപോലെ വരണം. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ആ നെക്കിൻ്റെ ഷേപ്പിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ പിൻ ചെയ്ത് വെക്കണമെന്നുള്ളവർ പിൻ ചെയ്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്ന് അരയിഞ്ച് വിട്ടിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം സ്റ്റിച്ചിൽ തട്ടാതെ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുക. ഇനി ഈ ക്യാൻവാസ് പീസിനെ ലൈനിങ് പീസിനോട് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത ശേഷം ലൈനിങ് പീസിൽ ചുളിവ് വീണിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം ഷോൾഡറും ലൈനിങ് പീസും കൂടി ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. ഷോൾഡറിൻ്റെ ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്താൽ മതി. അതിനുശേഷം നെക്കിൽ എഡ്ജ് സ്റ്റിച്ച് കൊടുക്കുക. ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ നെക്കിൻ്റെ അതേ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത പീസ് നെക്കിൽ നിന്നും ഒരു കാലിഞ്ച് മാറ്റി വെച്ച് ഇതുപോലെ വെച്ച് ഒന്ന് പിൻ ചെയ്ത് കൊടുത്ത ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ എൻഡ് ആ സെൻറ്ററിൽ നിന്നും കുറച്ച് മാറിയാണ് വരുന്നത്. അങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതായത് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ക്വയർ പീസ് കട്ട് ചെയ്തെടുത്തത് വേണം സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പം അതിൻ്റെ ആദ്യം മൂന്നിഞ്ച് വീതിയും മൂന്നിഞ്ച് നീളമുള്ള പീസ് എടുത്തിട്ടുണ്ട്. ഈ ആദ്യം വെച്ച പീസിൻ്റെ എൻഡിൽ നിന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ഇതുപോലെ പീസ് വെച്ച് കൊടുക്കുക. അടുത്തും ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക.
രണ്ടര ഇഞ്ച് വീതിയും രണ്ടര ഇഞ്ച് നീളമുള്ള സ്ക്വയർ പീസ് ഇവിടെ വെച്ച് കൊടുക്കുക. അടുത്തതും അതുപോലെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം അടുത്ത പീസ് വെച്ച് കൊടുക്കുക. ഇതുപോലെ മൂന്ന് പീസാണ് ഞാനിവിടെ വെച്ച് കൊടുക്കുന്നത്. കൂടുതൽ പീസ് വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ അതിൽ അര ഇഞ്ചിൻ്റെ വ്യത്യാസത്തിൽ ഓരോ പീസും കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ലൈനിങ് പീസിൽ സ്റ്റിച്ച് വീഴാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ലൈനിങ് പീസ് മാറ്റി വെച്ച ശേഷം മെയിൻ ഫാബ്രിക്കിൽ മാത്രമായിട്ടാണ് ഇത് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തെടുത്ത് വെച്ച് കൊടുത്ത ശേഷം ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. പിൻ ചെയ്ത ശേഷം സ്റ്റിച്ച് ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പോൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം പുറത്തുള്ള നാല് സൈഡ് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ഉള്ളിലുള്ള നാല് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും ബാക്ക് ടാക്ക് കൊടുക്കാൻ മറക്കരുത്. ഇതുപോലെ കറക്റ്റായിട്ട് ഉള്ളിലേക്ക് പിടിച്ച് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുക. ഇതിൻ്റെ കോർണർ ഭാഗം എത്തുമ്പോൾ പിന്നോ സൂചിയോ എന്തെങ്കിലും കൊണ്ട് ഉള്ളിലേക്ക് കറക്റ്റാക്കി ഫാബ്രിക് വെച്ച ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സാവകാശം സ്റ്റിച്ച് ചെയ്യുക, ചുളിവൊന്നും വീഴാതെ ശ്രദ്ധിക്കുക. അപ്പോൾ കറക്റ്റായി സ്റ്റിച്ച് ചെയ്താൽ മാത്രമേ അതിന് അതിൻ്റേതായ ഭംഗി കിട്ടുള്ളൂ. ഇപ്പോൾ പുറത്തുള്ള നാല് സൈഡും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അകത്തുള്ള നാല് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഓരോ സൈഡും മാറുന്നതിനനുസരിച്ച് മെറ്റീരിയൽ തിരിച്ച് വെച്ച് കറക്റ്റായി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒരു ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്തിട്ട് അടുത്ത പീസ് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതുപോലെ മൂന്ന് പീസും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ എല്ലാ പീസും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ച് ബട്ടൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഫാബ്രിക് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഫാബ്രിക്കിൻ്റെ ഉള്ളിലേക്ക് ഈ പീസ് ബട്ടൺ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. അതിനുശേഷം ഇത് നൂല് കൊണ്ടൊന്ന് കെട്ടിക്കൊടുക്കുക. ബാക്കിയുള്ള മെറ്റീരിയൽ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതുപോലെ ബട്ടൺ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പാൻറ്റിൻ്റെ പീസിൽ നിന്നുള്ള എട്ട് ബട്ടണും ടോപ്പിൻ്റെ മെറ്റീരിയലിൽ നിന്നുള്ള നാല് ബട്ടണുമാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ പാൻറ്റിൻ്റെ മെറ്റീരിയലുള്ള ബട്ടൺ ഇതിനകത്തേക്ക് മൂന്ന് ബട്ടൺ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കാം. ഇതിപ്പോൾ എല്ലാം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ആ പാൻറ്റിൻ്റെ പീസിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത ബട്ടൺ ഇപ്പുറ സൈഡിലേക്കും ടോപ്പിൻ്റെ മെറ്റീരിയലിൽ നിന്ന് കട്ട് ചെയ്ത ബട്ടൺ നേരത്തെ വെച്ച ആ പീസിൻ്റെ പുറത്തും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം ചുരിദാർ ഫുള്ള് സ്റ്റിച്ച് ചെയ്ത ശേഷം കാണിക്കാം. ഇപ്പോൾ ചുരിദാർ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും എന്തെങ്കിലും വ്യത്യാസം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ പൈപ്പിംഗ് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇതാണ് ചുരിദാറിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ചുരിദാറിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വേണമെന്നുള്ളൊരു അത് മെസ്സേജ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ.